ആദ്യം തന്നെ പറയട്ടെ, ആദ്യം മികച്ച വലിയ മൂവ്മെൻ്റ് ഒന്നും നടക്കുന്ന ഒരു ഗെയിം ഒന്നുമല്ല ഇത്, സാധാ ഒരു ഗെയിം. പക്ഷേ ഇതിനകത്ത് കുറേ ട്രാപ്പ് ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ ട്രാപ്പ് മൊത്തം കാണാൻ വേണ്ടി മാത്രം ഈ വീഡിയോ ഒന്ന് കണ്ടാൽ മതി. ചെറിയ ചെറിയ നുറുങ്ങ് ട്രാപ്പുകൾ ഒരുക്കി വെച്ചേക്കുന്ന ഒരു കിടിലൻ ഗെയിമാണ്. അല്ലാതെ വലിയ സംഭവമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. വലിയ സംഭവമായിട്ടൊന്നും ഇല്ലാതാനും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഉറപ്പാണ്. അപ്പോൾ CHESS MALLU ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് അടിച്ചേക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് അടിക്കുക. കുറേ അധികം നല്ല കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളുടെ കമൻറ്റും കൂടെ ഒന്ന് പിൻ ചെയ്ത് അടിച്ചിട്ടേക്കുക. അപ്പോൾ ആദ്യം തൊട്ട് തന്നെ ഡി ഫോർ നീക്കിക്കൊണ്ട് നമ്മുടെ എതിരാളി കളിക്കുന്നുണ്ട്. ഡി ഫോർ മറുപടി കൊടുക്കുന്നുണ്ട്. ഡി സിക്സ് ഡി സിക്സ് ആയിട്ടാണ് മറുപടി കൊടുക്കുന്നത്. പതിയെ തുടങ്ങാം, പതിയെ മാത്രം തുടങ്ങാൻ വേണ്ടിയാണ് അങ്ങനെ. എന്തായാലും ഇ ത്രീ കളിച്ചുകൊണ്ട് നല്ലൊരു മൂവ്മെൻറ്റാണ് അവിടെ എതിരാളി നമുക്ക് തന്നേക്കുന്നത്. എന്തായാലും ഏത് രാജ്യക്കാരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ എതിരാളിയായിട്ട് നിൽക്കുന്നത് ശ്രീലങ്കനാട്ടോ, ശ്രീലങ്കക്കാരനാണ്. ശ്രീലങ്കക്കാരനെയാണ് നമുക്ക് ഇപ്രാവശ്യം പൂട്ടേണ്ടത്. അപ്പോൾ ഇന്ത്യ വിസസ് ശ്രീലങ്ക, ആര് ജയിക്കും എങ്ങനെ ജയിക്കും എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. എന്തായാലും ഇ സിക്സ് നീക്കിക്കൊണ്ട് നമ്മൾ അടുത്ത ഒരാളെയും കൂടെ സെൻട്രലിലോട്ട് കൊണ്ടുവന്ന് ആ നാല് കോളം സെൻട്രലിലുള്ള ആ നാല് പീസിനെ നമുക്കങ്ങോട്ട് പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. നൈറ്റ് വരുന്നുണ്ട്, നൈറ്റ് നൈറ്റ് എഫ് ത്രീ വരുന്നുണ്ട്. നൈറ്റ് എഫ് ത്രീ കണ്ടിട്ടൊന്നും നമ്മൾ മുട്ടുമടക്കത്തില്ല, പേടിക്കത്തില്ല. നൈറ്റ് എഫ് ത്രീക്ക് പകരം നമ്മൾ ബിഷപ്പിനെ ഇറക്കുന്നു. ബിഷപ്പ് ഡി സെവൻ കളിച്ച് ബിഷപ്പിനെ സെൻട്രലിലോട്ട് മാറ്റുന്നു. അവിടുന്ന് സി ത്രീ കളിക്കുന്നു. നമ്മൾ ക്യൂനെ ക്യൂനെ ചാടിച്ചങ്ങ് ഇറക്കുന്നു. ക്യൂവിൻ്റെ ഒരു ആറാട്ട് കാണിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പോൾ വലിയ മൂവ്മെൻറ്റുകളൊന്നും നടക്കുന്നില്ലെന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ചെറിയ ചെറിയ നുറുക്ക് നുറുക്ക് വഴികൾ വെച്ച് എങ്ങനെ പൂട്ടാം, എങ്ങനെ നമ്മുടെ എതിരാളിയെ നമുക്ക് അടിച്ച് ഇടാമെന്നാണ് നമ്മൾ നോക്കുന്നത്. E six bishop E two കളിച്ചേക്കുന്നു. നൈറ്റിനെതിരെ ഒരു സപ്പോർട്ട് കൊടുക്കുകയാണ്. നൈറ്റിനെ ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ലെന്ന് ആ ചെറുക്കൻ അറിയത്തില്ലല്ലോ. എന്തായാലും ശ്രീലങ്കക്കാരൻ്റെ കളിയെല്ലാം നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. എന്തായാലും കിങ്ങിനെ നമുക്ക് കാസ്ലിംഗ് ചെയ്യണം. കിങ്ങിനെ കാസ്ലിംഗ് ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് തന്നെ നമ്മുടെ എതിരാളി അവൻ്റെ ഭാഗത്തു നിന്നുള്ള കാസ്ലിംഗ് അങ്ങോട്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഏകദേശം എവിടെ പോയി അറ്റാക്ക് ചെയ്യണം, എങ്ങനെ അറ്റാക്ക് ചെയ്യണം എന്നൊക്കെയുള്ള ഏകദേശം ധാരണ കിട്ടിയിട്ടുണ്ട്. ആദ്യം തന്നെ കാസ്ലിംഗ് അടിച്ചതുകൊണ്ട് അവൻ്റെ ആ ഇടത് സൈഡിലൂടെ ഒരു അടി അടിക്കണം. അതിന് വേണ്ടി നമുക്ക് റൂക്കിൻ്റെ ഫ്രണ്ടിലുള്ള ആളെയൊക്കെ ഇറക്കിയുള്ള അടി വേണം. അതിന് മുമ്പ് നമുക്ക് നമ്മുടെ ഒന്ന് സേഫാക്കാൻ വേണ്ടി ഫ്രണ്ടിൽ നിന്ന് കുറച്ച് ഐറ്റംസ് വെട്ടി മാറാൻ വേണ്ടി ഇ ക്യാപ്ചർ ഡി ഫോർ കളിക്കുന്നു. തിരിച്ച് രണ്ട് മൂന്ന് ചാൻസ് ഉണ്ടായിരുന്നു. ക്യൂ ക്യൂ നൈറ്റ് വെച്ച് വെട്ടാം, ക്യൂൻ വെച്ച് വെട്ടാം, ആൾ വെച്ച് വെട്ടാം. എന്തായാലും ആളെ വെച്ച് തന്നെ വെട്ടുന്നുണ്ട്. സി ക്യാപ്ചർ ഡി ഫോർ കളിച്ച് ആളെ വെച്ച് തന്നെ വെട്ടുന്നുണ്ട്. എന്തായാലും ഡി ഫൈവ് നീക്കി ഒരു ആളെ അങ്ങോട്ട് മുന്നോട്ട് നീക്കിയിട്ടുണ്ട്. ഡി ഫൈവ് അവിടുന്ന് എന്ത് ഉദ്ദേശത്തിലാണെന്ന് അറിയത്തില്ല. ബി ത്രീ നീക്കി. ബി ത്രീ കൊണ്ടുള്ള ചെക്കൻ എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് അറിയാൻ വയ്യ. എന്തായാലും ബി ത്രീ ഒരു അനാവശ്യ ഷോട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്, അനാവശ്യ മൂവ്മെൻ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ബി ത്രീ കളിച്ച സ്ഥിതിക്ക് നമ്മൾ നൈറ്റ് സി സിക്സ് കളിച്ച് കാസ്ലിംഗ് അടിക്കാം. ആദ്യം തന്നെ അങ്ങ് അടിച്ച് കയറ്റി കൊടുക്കാം. എന്തായാലും കാസ്ലിംഗ് അടിച്ച സ്ഥിതിക്ക് ഓ ബി ഫോർ കളിച്ച് നൈറ്റിനെതിരെ അറ്റാക്ക് ചെയ്യാനുള്ള ഉദ്ദേശത്തോടെ വരികയാണെന്ന് തോന്നുന്നു. നൈറ്റ് വെച്ചും ബിഷപ്പ് വെച്ചും നമുക്ക് കയറി വെട്ടാം. ഏത് വേണമെന്ന് നമ്മൾ തീരുമാനിച്ചാൽ മതി. ഞാൻ എന്തായാലും നൈറ്റ് വെച്ച് വെട്ടാൻ പോവുകയാണ്. നൈറ്റ് വെച്ച് വെട്ടിയിട്ടുണ്ട്. നൈറ്റ് വെച്ച് വെട്ടിയ സ്ഥിതിക്ക് ഏകദേശം നമ്മുടെ എതിരാളി എൻ്റെ ഉദ്ദേശം അനുസരിച്ച് നൈറ്റിനെ അവിടെ നിന്ന് ഓട്ടിക്കാൻ വേണ്ടി എ ത്രീ കളിക്കാനാണ് സാധ്യതയെന്ന് തോന്നുന്നു. അതല്ലെങ്കിൽ ബിഷപ്പിനെ കൊണ്ടുവരും. എന്തായാലും നമുക്ക് എങ്ങനെ നോക്കാം, ബിഷപ്പിനെ ആണോ എ ത്രീ കളിക്കുന്നോ? യെസ്, എ ത്രീ കളിക്കുന്നു. എ ത്രീ കളിച്ച സ്ഥിതിക്ക് നൈറ്റിനെ അവിടുന്ന് മാറ്റുന്നു. നൈറ്റിനെ വെറുതെ ഒരാൾക്കാരിന് മാത്രം നമ്മൾ വിട്ടുകൊടുക്കാൻ ഒരു ഉദ്ദേശവുമില്ല. നൈറ്റിനെ നമുക്ക് സേഫായിട്ട് മാറ്റി വെക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നൈറ്റിനെ നമ്മൾ മാറ്റുന്നു. നൈറ്റിനെ സി സിക്സിലേക്ക് മാറ്റുന്നു. സി സിക്സിലേക്ക് നൈറ്റിനെ മാറ്റിയ സ്ഥിതിക്ക് ബിഷപ്പ് വന്ന് ബി ടു കളിക്കുന്നു. ബിഷപ്പ് അവിടെ ബി ടുവിൽ വന്നുകൊണ്ട് ഒരു വലിയ അപകടമൊന്നും ഞാൻ കാണുന്നില്ല. കാരണം ആളവിടെ ഇരിപ്പുണ്ട്. ആൾ പെട്ടെന്ന് കയറി പോകത്തുമില്ല. കാരണം നമ്മുടെ ഒരു ആൾ അവിടെ ഇരിപ്പുണ്ട്. ഡി ഫൈവിൽ ആളുണ്ടായതുകൊണ്ട് അങ്ങനൊരു ക്യൂവിന് ആപത്ത് പറ്റുന്ന, ക്യൂവിന് അപകടം പറ്റുന്ന, ക്യൂവിന് പണി കിട്ടുന്ന രീതിയിലൊന്നും മൂവ്മെൻറ്റ് അവിടെ ഉണ്ടായിട്ടില്ല. അപ്പം ചെറിയൊരു ഞുറുക്ക് അവിടെ ഞാൻ ചെയ്യുകയാണ്, കാസ്ലിങ് ചെയ്യുന്നു. ഞാൻ കുറേ നേരം കൊണ്ട് ചെയ്യാൻ ഉദ്ദേശിച്ച സാധനം തന്നെയാണ് കാസ്ലിങ് ചെയ്യുന്നു. ഇനി നമുക്ക് എച്ച് സെവൻ കളിക്കണം. അങ്ങനെ കുറേ ഐറ്റം റൂക്കിനെയൊക്കെ ഇറക്കിക്കൊണ്ടൊക്കെ വരണം. അതിനുള്ള പരിപാടിയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. എന്തായാലും നൈറ്റ് സി ത്രീ കളിച്ചു. നമ്മുടെ എതിരാളി നമുക്കെതിരെ അറ്റാക്ക് ചെയ്യുന്നു. എന്തോ അവർ വലിയ പ്ലാനിങ്ങായിട്ട് തുടങ്ങുവാണെന്ന് തോന്നുന്നു. എന്തായാലും പ്ലാനിങ് ഒന്നും നമ്മുടെ മുമ്പേ മുന്നിട്ട് നിൽക്കത്തില്ല എന്ന ഉദ്ദേശത്തോടെ നമ്മൾ നീക്കുന്നു. എച്ച് ഫൈവ് ആ ഒരു ഭാഗത്തേക്ക് ഇടിച്ചു കയറാനുള്ള ഭാ ചെയ്യുകയാണ്. പക്ഷേ ചെക്കൻ എന്തോ വലിയ പ്ലാൻ അവിടെ ഇടുന്നെന്ന് തോന്നുന്നു. എന്തായാലും റൂക്ക് ബി വണ്ണിലേക്ക് മാറ്റുന്നുണ്ട്. റൂക്കിനെ അവിടെ മാറ്റിയിട്ട് എന്ത് ചെയ്യാനാണെന്ന് അറിയത്തില്ല. എന്തായാലും റൂക്കിനെ മാറ്റുന്ന സമയം കൊണ്ട് തന്നെ എച്ച് ഫോർ കളിച്ച് നമ്മൾ ഈ ഒരു കോട്ടയിലേക്ക് ഇടിച്ച് കയറുവാണ്. നമ്മുടെ പട്ടാളക്കാരന്മാരെ ഇങ്ങോട്ട് വിട്ടിട്ട് ഇടിച്ച് കയറ്റുകയാണ്. അപ്പോൾ ഇടിച്ച് കയറ്റുന്ന സമയം കൊണ്ട് തന്നെ അവിടെ നൈറ്റ് എ ഫോർ കളിച്ചു. ഓ, എന്തോ വലിയ പ്ലാനാണ്. വലിയ പ്ലാനൊന്നും കാര്യമില്ല. കാരണം എൻ്റെ ആളെ നൈറ്റ് വെച്ച് വെട്ടാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും വെട്ടാത്ത സ്ഥിതിക്ക് ഒന്ന് സ്റ്റെപ്പും കൂടെ അങ്ങോട്ട് കയറി ഞാനങ്ങോട്ട് ആക്രമിക്കുകയാണ്. അപ്പോൾ ആൾ വെച്ച് വെട്ടും, വെട്ടിയില്ലെങ്കിൽ ഞാൻ തിരിച്ച് വെട്ടും. അങ്ങനെ വെട്ടുമോ ഇല്ലയോ എന്നൊക്കെ നോക്കാം. വെട്ടാതിരിക്കാനുള്ള ചാൻസ് കാണുന്നില്ല. വെട്ടി. ജി ക്യാപ്ചർ എച്ച് ത്രീ കളിച്ചു. എന്തായാലും നമ്മൾ ക്യൂനെ വെച്ച് ചെക്ക് കൊടുക്കണം. ക്യൂനെ വെച്ച് എവിടെ ചെക്ക് കൊടുക്കണം? ക്യൂനെ വെച്ച് ജി സിക്സ് വെച്ചുകൊണ്ട് ചെക്ക് കൊടുക്കണം. ജി സിക്സ് വെച്ച് ചെക്ക് കൊടുത്ത സ്ഥിതിക്ക് അത് മാറ്റാൻ രണ്ട് മൂന്ന് ചാൻസ് ഒന്നുമില്ല. ഒറ്റ ചാൻസ്, രണ്ട് ചാൻസ് ഉണ്ട്. ഒന്ന് നൈറ്റിനെ ഇടയ്ക്ക് കയറ്റണം, അല്ലെങ്കിൽ കിങ്ങിനെ സൈഡിലോട്ട് മാറ്റണം. കിങ്ങിനെ മാറ്റുകയാണെന്ന് തോന്നുന്നു. യെസ്, കിങ് എച്ച് വണ്ണിലേക്ക് മാറിയിട്ടുണ്ട്. കിങ് എച്ച് വണ്ണിലേക്ക് മാറിയ സ്ഥിതിക്ക് അടുത്ത മൂവ്മെൻറ്റ് നമ്മൾ പെട്ടെന്ന് ചെയ്യണം. അടുത്ത മൂവ്മെൻറ്റ് നമ്മൾ ചെയ്യുന്നത് ബിഷപ്പിനെ ഇറക്കുകയാണ്. ബിഷപ്പിനെ എച്ച് ത്രീയിലേക്ക് കളിച്ച് ബിഷപ്പ് ക്യാപ്ചർ എച്ച് ത്രീ കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു പാളിച്ച കണ്ടോ, ഒരു മൂവ്മെൻറ്റ് കണ്ടോ, അവിടെ കയറി നമ്മളങ്ങ് ചെക്ക് മേറ്റ് ചെയ്യും. അതാണ് നമ്മുടെ പ്ലാൻ. ചെക്ക് മേറ്റ് ചെയ്യാനുള്ള പ്ലാൻ നടക്കുമോ ഇല്ലയെന്ന് നമുക്ക് നോക്കാം.
യെസ്, നടക്കും. എന്തോ മണ്ടൻ മൂവാണ് കളിച്ചത്. ചെക്കൻ വലിയ ധാരണയില്ല. അപ്പോൾ ആ കുരുക്കെല്ലാം നമ്മളങ്ങോട്ട് മുറുക്കുകയാണ്. നൈറ്റ് ജി വൺ ആണ് കളിച്ചത്. എന്തായാലും ബിഷപ്പിനെ എടുക്കാൻ വേണ്ടി വന്നതായിരിക്കും പുള്ളിക്കാരൻ. എന്തായാലും ബിഷപ്പിനെ എടുക്കുന്നതിന് മുമ്പ് ആ വന്ന ആ സ്പേസ് കാണാൻ മറന്നുപോയ നമ്മുടെ ശ്രീലങ്കക്കാരൻ കുട്ടാപ്പിക്ക് അടുത്ത കളി നമ്മളെ തോൽപ്പിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മൾ ഈ കളി അങ്ങോട്ട് അവസാനിപ്പിക്കുന്നു. Queen queen G two checkmate. അപ്പോൾ ഇതുപോലത്തുള്ള ചെസ് വീഡിയോസ് കാണണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ഫേസ്ബുക്ക് പേജുണ്ട്, അത് കയറി ഒന്ന് ഫോളോ ചെയ്യുക. ഫേസ്ബുക്ക് പേജും ചെസ് മല്ലുവിനാണ്. അപ്പോൾ അത് കാണാൻ നിങ്ങൾക്ക് ജസ്റ്റ് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി ഫോളോ ചെയ്തേക്കുക. ചെസ് മല്ലു ഒന്ന് ഫേസ്ബുക്കിൽ കയറി ഒന്ന് ചാമ്പിയാൽ മതി, അപ്പോൾ ചാമ്പൽ കിട്ടും. അപ്പോൾ എന്തായാലും കമൻ്റ് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് അടിക്കുക, ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചേക്കുക. Bye bye, tata, see you.